പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കരുതെന്നും പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നും കൃഷ്ണപ്രഭ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതൊന്ന് കേൾക്കാം.
പഴയ അവസ്ഥ തന്നെയാണ് ഇപ്പൊ പല ഓവർ തിങ്കിങ്, മൂഡ് സ്വിങ്സ് എന്നും പറഞ്ഞിട്ടുള്ള പുതിയ വേർഡ്സ് ആയിട്ട് വരുന്നത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുള്ളൂ. ആ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു തെറ്റുണ്ടെന്ന് തോന്നിയിട്ടില്ല. അത് പിന്നെ അങ്ങ് വളർന്ന് വളർന്ന് ഓവർ തിങ്കിങ് ആവും, അത് വളർന്ന് മൂഡ് സ്വിങ്സ് ആവും. ഈ depression, over thinking, mood swings എന്ന് പറയുന്ന ഇത്തരം വേർഡുകൾ ഞാനിപ്പോ ഈ ഒരു 15 ഒരു 20 കൊല്ലമായിട്ടുള്ളൂ ഇത്രയും സജീവമായിട്ട് ഇത്തരം വാക്കുകൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ശാസ്ത്രത്തെ ഒന്നും തള്ളിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എല്ലാവർക്കും തെറ്റുപറ്റാം. അത് തിരുത്തുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യന്മാരായി മാറുന്നത്. ഈ വിഷയത്തിൽ ഒരു റിസർച്ച് ചെയ്ത പോലെയാണ് ഇവർ സംസാരിക്കുന്നത്, അല്ലേ? ഇവരെ പോലെ പല ആൾക്കാരും വിചാരിച്ചൊരു കാര്യമാണ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്നാൽ മാനസിക രോഗാവസ്ഥ മാറുമെന്ന്. സത്യത്തിൽ ഒരു ജോലി പോലും ചെയ്യാൻ തോന്നില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഇനി എന്തുകൊണ്ട് ഈ അവസ്ഥ വന്നു എന്ന് ചോദിച്ചാൽ പാരമ്പര്യമോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളോ ആകാം. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വരുന്ന പോലെ ബ്രെയിനിന് വരുന്ന ഒരു അസുഖം അല്ലെങ്കിൽ അവസ്ഥ മാത്രമാണ് ഡിപ്രഷനും ആൻസൈറ്റിയും ഒക്കെ. ചുറ്റുമുള്ള ആൾക്കാർ ഒപ്പം നിന്നാൽ നമുക്ക് ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവരാം. ആത്മഹത്യയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഒരു പരിധി വരെ. പറഞ്ഞാൽ ഒരിക്കലും കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല, കാരണം അത്രയ്ക്കും ഭീകരമാണ് ഈ അവസ്ഥ. അതിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ വ്യാപ്തി മനസ്സിലാവത്തുള്ളൂ. സോ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. നമ്മൾ പലരും ചെറിയ മൂഡ് വേരിയേഷൻസ് പോലും ഡിപ്രഷൻ എന്ന് പറയുന്ന ആൾക്കാരാണ്, അല്ലേ? See, depression is a deep emotional pain that can silently consume a person from within. Depression എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുക ആൻഡ് മേക്ക് ഷുവർ ഇത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് get the proper medical and emotional support. ഇനി ട്രീറ്റ്മെൻറ്റ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ?
Therapy is something that changed my whole approach to life. ഞാനിവിടെ വന്നിരുന്ന് സംസാരിക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇത്ര ഈ ചിരിച്ച് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. I have reached a point where because of my therapy and because of my medicine I have reached a point where എനിക്ക് ചിരിച്ചോണ്ട് എൻ്റെ പ്രശ്നങ്ങൾ നേരിടാൻ.